ഇപ്പോൾ ദിയയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകമായി ഓ ബൈ Ozy എന്ന അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെല്ലാം അശ്വിൻ്റെ വീഡിയോകളായിരിക്കും. അതായത് അശ്വിൻ ഇപ്പോൾ ആ ബിസിനസ്സിൻ്റെ ഭൂരിഭാഗം കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട് എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. അതിലൊരു തെറ്റുമില്ല. നേരത്തെ അശ്വിൻ ഇതിൽ ഇടപെടേണ്ടതായിരുന്നു. പ്രഗ്നൻസി കാരണം പലപ്പോഴും ദിയയ്ക്ക് ഓഫീസിലേക്ക് പോകാൻ പറ്റാതായി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയാണ് ദിയയുടെ സ്ഥാപനത്തിൽ തിരിമറി നടന്നതും. ദിയ വരില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ദിയയുടെ പക്കൽ ആരും വന്ന് അന്വേഷിക്കാനില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ തിരിമറികളെല്ലാം നടന്നത്. അന്ന് അശ്വിൻ അശ്വിൻ്റെ ജോലിയിൽ തിരക്കിലായിരുന്നു. ദിയയുടെ ബിസിനസ് ദിയ നന്നായി നോക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ ചിലപ്പോഴൊക്കെയുള്ള എവിടെയൊക്കെയുള്ള അശ്രദ്ധകൾ കാരണം ദിയയ്ക്ക് അത് നന്നായി നോക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ദിയയുടെ സ്ഥാപനത്തിൽ ഇത്രയും അധികം നഷ്ടങ്ങൾ ഉണ്ടായത് എന്ന് പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധാലുവായി തന്നെ നോക്കുകയാണ്. സ്റ്റോക്ക് എല്ലാം തന്നെ ഇപ്പോൾ വരുന്നത് ദിയയുടെ വീട്ടിലാണ്. ദിയ വീട്ടിലിരുന്ന് തന്നെ സ്റ്റോക്ക് എല്ലാം നോക്കും. അതോടൊപ്പം തന്നെ അശ്വിനും ഇപ്പോൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ അഭിമുഖങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ പോലും മടിയുള്ള ഒരു അന്തർമുഖനായിരുന്നു ശരിക്കും പറഞ്ഞാൽ അശ്വിൻ. ആ അശ്വിനാണ് ഇപ്പോൾ ഓ ബൈ ഓസിക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത് എന്നതാണ് ഞെട്ടിക്കുന്നൊരു കാര്യം. ശരിക്കും പറഞ്ഞാൽ ഭാര്യയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യുന്നൊരു ഭർത്താവ്. അങ്ങനെയാണ് അശ്വിനെ വിളിക്കാൻ തോന്നുന്നത്. പലരും അദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ട് പലതും പറയാറുണ്ട്. എന്തിനാണ് ദിയേനെ ഇങ്ങനെ താങ്ങുന്നത് എന്നതുൾപ്പെടെ പലരും ചോദിക്കുന്നൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇതൊന്നും ഒരു താങ്ങലേ അല്ല എന്നാണ് അശ്വിൻ പറയുന്നത്. എൻ്റെ ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അതിൽ എനിക്കൊരു കുറവുമില്ല, അതിലെനിക്കൊരു നഷ്ടവും സംഭവിക്കാനുമില്ല. അതിൽ ഞാനൊന്നും വേർതിരിച്ച് കാണുന്നില്ല. എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അവൾക്കിപ്പോൾ എൻ്റെ കുഞ്ഞിനെ നോക്കേണ്ടത് ആവശ്യമാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്നേ മതിയാകൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഞാൻ പെരുമാറാൻ. അല്ലാത്ത പക്ഷം ഞാൻ ഒരിക്കലും മനസ്സിലാക്കുന്നൊരു വ്യക്തിയായി നിൽക്കില്ല എന്നതാണ് അശ്വിനെക്കുറിച്ച് പറയാനുള്ളത്. വളരെയധികം പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവമാണ് അശ്വിനുള്ളത് എന്ന് എടുത്തു പറയുകയാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് കൃത്യമായി ഇതിനെക്കുറിച്ച് ഓരോ വാർത്തയും പങ്കുവെക്കുന്നത്. എല്ലാവർക്കും അത് പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. അശ്വിനെക്കുറിച്ച് ഇതിൽ കുറ്റം പറയാൻ ഒന്നുമില്ല. വളരെ നല്ല ചെറുപ്പക്കാരൻ. ഭാര്യയും ഭാര്യ വീട്ടുകാരെയും സ്വന്തം വീട്ടുകാരെയും എല്ലാം എങ്ങനെ ഒരുപോലെ നോക്കണമെന്ന് നന്നായി അറിയുന്നൊരു ചെറുപ്പക്കാരൻ. അങ്ങനെയാണ് അശ്വിനെക്കുറിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും പറയാനുള്ളത്. ആർക്കും ഒരു കുറവ് സംഭവിക്കുന്നില്ല. അമ്മയെ കാണണമെന്ന് തോന്നുമ്പോൾ അശ്വിൻ അമ്മയെ കാണാൻ പോകാറുണ്ട്. ഭാര്യയ്ക്കും കുഞ്ഞിനും വേണമെന്ന് തോന്നുമ്പോൾ അവരോടൊപ്പം നിൽക്കാറുണ്ട്. അശ്വിനും ഇവരെ കാണണമെന്ന് തോന്നുമ്പോഴെല്ലാം തന്നെ മാറി മാറി നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. അതെല്ലാം തന്നെ എല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്ന രീതിയിലാണ് മാറുന്നത്. എല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി തന്നെ പറയുകയും ചെയ്യാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.